നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആധുനിക കവിത്രയങ്ങളിൽ പ്രധാനിയായ വള്ളത്തോൾ നാരായണമേനോനെ ആണ്. മലയാള കവിതയുടെ ചരിത്രത്തിലെ ഒരു കാലഘട്ടത്തിന്റെ നായകനായിരുന്നു വള്ളത്തോൾ നാരായണമേനോൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറാം തീയതി മലപ്പുറം ജില്ലയിൽ മംഗലം ദേശത്ത് കോഴിപ്പറമ്പിൽ കുട്ടിപ്പാറു അമ്മയുടെയും കടുങ്ങാട്ട് മല്ലിശ്ശേരി ദാമോദരൻ ഇളയതിന്റെയും പുത്രനായാണ് നാരായണൻ എന്ന കുട്ടി ജനിച്ചത്. സാമ്പത്തികമായി ഉയർന്ന തറവാടായിരുന്നു വള്ളത്തോളിന്റേത്. അമ്മയ്ക്ക് അന്നത്തെ രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിച്ചിരുന്നു. അച്ഛന് കാര്യമായ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ പുരാണ ഇതിഹാസങ്ങളിലും മറ്റും നല്ല അറിവുള്ള മനുഷ്യനായിരുന്നു അച്ഛൻ. രസകരമായ കഥകളിലൂടെ എല്ലാവരെയും പിടിച്ചിരുത്തുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. വള്ളത്തോളിന്റെ സാഹിത്യ സപര്യയ്ക്ക് അടിത്തറ പാകിയത് അച്ഛന്റെ ഈ കഴിവാണ്. അതുപോലെ അച്ഛനിൽ നിന്ന് കിട്ടിയ മറ്റൊരു പൈതൃകം കഥകളിയോടുള്ള താല്പര്യമായിരുന്നു. കുട്ടൻ എന്നായിരുന്നു വള്ളത്തോളിന്റെ ചെറുപ്പത്തിലെ വിളിപ്പേര്. സംസ്കൃതത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ അഭ്യസ് അഭ്യസിച്ച ശേഷം പിന്നീട് അമ്മാവനും പ്രസിദ്ധ പണ്ഡിതനും വൈദ്യനുമായിരുന്ന വള്ളത്തോൾ രാവുണ്ണി മേനവന്റെ വീട്ടിൽ സംസ്കൃത കാവ്യങ്ങളും വൈദ്യവും അഭ്യസിക്കാൻ തുടങ്ങി. അനന്തരവൻ ഒരു വൈദ്യനായി തീരണമെന്നതായിരുന്നു അമ്മാവന്റെ ആഗ്രഹം. എന്നാൽ നാരായണന്റെ ഭാവന മറ്റൊരു വഴിക്കായിരുന്നു സഞ്ചരിച്ചത്. വള്ളത്തോൾ ആദ്യം എഴുതി തുടങ്ങിയത് ശ്ലോകങ്ങളായിരുന്നു. പത്ത് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ വ്യാസാവതാരം, കിരാതശതകം തുടങ്ങിയ മണിപ്രവാള കൃതികൾ നാരായണൻ രചിച്ചു. അമ്മാവന്റെ ശിഷ്യത്തിലുള്ള കാവ്യാഭ്യസനത്തിനു ശേഷം ഒരു വർഷത്തോളം കൈക്കുളങ്ങര രാമവാര്യർ, പാറക്കുളം സുബ്രഹ്മണ്യ ശാസ്ത്രികൾ എന്നിവരുടെ കീഴിൽ സംസ്കൃത അഭ്യാസം നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ കോഴിക്കോട് ഭാഷാപോഷിണി സഭ സംഘടിപ്പിച്ച കവിതാ മത്സരത്തിൽ പതിനാറ് വയസ്സുകാരനായ വള്ളത്തോളിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. കവിതയുടെ പടവുകൾ മെല്ലെ മെല്ലെ നാരായണൻ എന്ന കുട്ടി ചവിട്ടിക്കയറുകയായിരുന്നു. നാരായണന് പതിനെട്ട് വയസ്സുള്ളപ്പോൾ നടന്ന ഒരു സംഭവം അദ്ദേഹത്തിന്റെ കാവ്യജീവിതത്തെ സ്വാധീനിക്കുകയുണ്ടായി. കോഴിക്കോട് മാനവിക്രമൻ തമ്പുരാൻ നടത്തിയിരുന്ന ഒരു വാർഷിക കവിസമ്മേളനത്തിൽ വെച്ചാണ് ആ സംഭവമുണ്ടായത്. പണ്ഡിത സദസ്സിൽ വെച്ച് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഒരു സംസ്കൃത നാടകം വായിക്കുകയായിരുന്നു. ഒരു ഭാഗം വായിച്ചപ്പോൾ അത് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ വള്ളത്തോൾ ആവശ്യപ്പെട്ടു. അത് കേട്ടപ്പോൾ ഒരു പണ്ഡിതൻ അദ്ദേഹത്തെ കളിയാക്കി പറഞ്ഞു, കവിതയുണ്ടാക്കിയാൽ പോരാ, വ്യുൽപ്പത്തി കൂടി വേണം.